എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. സപ്തഗിരീശ്വരനായ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരനെ കുറിച്ചാണ് പറയുന്നത്. വെങ്കടേശ്വര ദർശനം ലഭിക്കുവാൻ ഭാഗ്യം ചെയ്യണം. മുൻജന്മത്തിലെ കോടി കോടി പുണ്യഫലങ്ങൾ ചെയ്താൽ മാത്രമാണ് ഈ ജന്മത്തിൽ തിരുപ്പതി ഭഗവാനെ നമുക്ക് ദർശനം, ഭഗവാൻ ദർശനം തരികയുള്ളൂ. അതിനുള്ളൊരു ഭാഗ്യവും നമുക്ക് അങ്ങനെ മാത്രമാണ് വന്നു ചേരുന്നതെന്ന് ആണ് ഐതിഹ്യം പറയുന്നത്. ഭക്തരുടെ ന്യായമായ ഏതാഗ്രഹവും ഭഗവാൻ നടത്തിക്കൊടുക്കും. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീ വെങ്കടേശ്വരനെ നിത്യവും ഓർത്താൽ പോലും, ഒന്ന് മനസ്സിൽ നമ്മൾ എല്ലാ ദിവസവും ഉണരുമ്പോൾ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കേണ്ട, ഭഗവാനെ പൂജിക്കേണ്ട, ഒന്നും തന്നെ ചെയ്തില്ലെങ്കിലും ഭഗവാനെ ഒന്ന് ഓർത്താൽ തന്നെ ആ ഭക്തൻ്റെ മനസ്സിലെ കനൽ അണയുന്നതാണ്. തിങ്കളാഴ്ചകളിൽ നടത്തുന്ന ഭഗവാന്റെ തിരുനടയിൽ നടക്കുന്ന പൂജ എന്ന് പറയുന്നത് അഷ്ടദള പാദപത്മാരാധനയാണ്. അപ്പോൾ നമുക്ക് ഏത് ദിവസം, പലർക്കും സംശയമാണ്, നമ്മൾ ഭഗവാനെ മഹാവിഷ്ണു ചൈതന്യത്തിൽ അവതാരമുള്ളതാണ് തിരുപ്പതി ഭഗവാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓർക്കും, എനിക്ക് വ്യാഴാഴ്ചയാണോ ഭഗവാനെ പോയി കാണേണ്ടത്, അതോ ഞായറാഴ്ചയാണോ? അപ്പം നമുക്ക് അങ്ങനെ ഒരു ചിന്ത വേണ്ട. തേഴ്സ്ഡേയിൽ പോകണോ അല്ലെങ്കിൽ സൺഡേയിൽ പോയി ഭഗവാനെ കണ്ടു തൊഴണമെന്നോ അങ്ങനെയില്ല. ഭഗവാന് എല്ലാ ദിവസവും അതിവിശേഷമായ പൂജകളാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കിട്ടുന്ന ഏതൊരു ദിവസമാണെങ്കിലും, ഇപ്പോൾ സൺഡേ ആണെങ്കിലും മൺഡേ ആണെങ്കിലും ട്യൂസ്ഡേ, വെനസ്ഡേ, അങ്ങനെ ഏതൊരു ദിവസം കിട്ടിയാലും അതെല്ലാം തന്നെ നമുക്ക് അതിവിശേഷമായ ദിവസങ്ങൾ തന്നെയാണ്. ഭഗവാൻ അവിടെ നിറഞ്ഞ അങ്ങനെ നമുക്ക് ഐശ്വര്യം വിധ തരാനായിട്ട്, സമ്പത്ത്, സൗഭാഗ്യം, നമ്മൾ ചോദിക്കുന്ന ന്യായമായത് എന്തും തരാനായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഭഗവാന്റെ മുന്നിലേക്ക് നമുക്ക് ഏതൊരു ദിവസവും ചെന്ന് ഭഗവാനെ കണ്ട് തൊഴാവുന്നതാണ്. ചിലപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ വ്യാഴാഴ്ച ഒന്ന് കണ്ട് തൊഴണമെന്ന് വിചാരിക്കുന്ന ആ ദിവസം നമുക്ക് കിട്ടില്ല. ഭഗവാൻ നിശ്ചയിക്കുന്നത് ഏതൊരു സമയവും നമുക്ക് ഐശ്വര്യപ്രദം തന്നെയാണ്. അതിന് യാതൊരുവിധ സംശയവും. എന്നാണോ ഭഗവാൻ തരുന്നത് ആ ദിവസം അത് പുണ്യമാണ്. കോടി കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾക്ക് ജനന മരണങ്ങളുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ജനിച്ചും മരിച്ചും വീണ്ടും ജനിച്ചും ഒക്കെ വന്നിട്ട് നമ്മൾ ചെയ്ത പുണ്യഫലങ്ങൾ എത്രത്തോളമുണ്ടോ അത്രയും പുണ്യഫലങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് നമുക്ക് ഭഗവാൻ ദർശനം തരുന്നത്.
ഒന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്കൊന്ന് പോകണം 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 എന്നിങ്ങനെ നിരന്തരം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിയിരിക്കും. അത് മറ്റൊരത്ഭുതമാണ്. നമ്മുടെ മനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് തിരുപ്പതിയിലൊന്ന് പോകാമല്ലോ, പോകണം എന്ന് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം, അതാണ് നിങ്ങൾക്ക് തിരുപ്പതിയിലേക്ക് ഭഗവാൻ നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് വട്ടം കൂട്ടുന്ന നേരമെന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലും ഇങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും, തിരുപ്പതിയിൽ പോകണം, ഭഗവാനെ ഒന്ന് ദർശിക്കണം. അപ്പോൾ തിങ്കളാഴ്ച നമുക്ക് പോകാം. അവിടെ ദിവ്യ പൂജകളാണെന്ന് നടക്കുന്നത്. ചൊവ്വാഴ്ചയാണെങ്കിൽ അഷ്ടദള പാദ പത്മാരാധന നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ബുധനാഴ്ചയാണ്, അന്ന് സഹസ്ര കലശാഭിഷേകമാണ് നടക്കുന്നത്. തിരുവാ വ്യാഴാഴ്ചയാണെങ്കിൽ തിരുപ്പാവാട സേവ, വെള്ളിയാഴ്ച നമുക്ക് അഭിഷേകം. അപ്പോൾ ഈ വഴിപാടുകളൊക്കെ തന്നെ അവിടെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഭക്തരായ നാം അവിടെ ഇന്നേ ദിവസം തന്നെ പോകണമെന്ന് ഇല്ല. ഏത് ദിവസവും നമുക്ക് ഭഗവാനെ പോയി ദർശിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തിരുപ്പതിയിൽ പോകുമ്പോൾ ഇന്ന ദിവസം പോകണമെന്ന് അങ്ങനെ ഒരു കാര്യമില്ല. ഏത് ദിവസം പോയാലും അവിടെ വിശേഷ വഴി വഴിപാടുകളും പൂജയും നമുക്ക് കണ്ടു തൊഴാവുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ ഒരു പിടി നാണയം ഭഗവാന് സമർപ്പിച്ച് തൊഴുത് കഴിഞ്ഞാൽ ദിനവും നിങ്ങളുടെ കയ്യിൽ ധനവരവുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് മംഗല്യഭാഗ്യം വന്നു ചേരാൻ നമുക്കോ നമ്മളുടെ ഇപ്പോൾ ഈ കേൾക്കുന്ന ആൾക്കോ, കേൾക്കുന്ന ആൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്, നടക്കുന്നില്ല എങ്കിൽ കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ മക്കൾക്കോ സഹോദരനോ സഹോദരിക്കോ ഒക്കെ വേണ്ടി ഈ മംഗല്യഭാഗ്യത്തിനായി ഭഗവാനെ കണ്ടു തൊഴാൻ പോകുമ്പോൾ മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും എന്നാണ്. അപ്പോൾ നമുക്കിപ്പം ആ ഒരു സമയത്ത് പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അത് നടന്നില്ല എങ്കിൽ വിവാഹത്തിന് ശേഷം ദമ്പതിമാരൊന്നിച്ച് ചെന്ന് വഴിപാട് ഭഗവാനെ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുലർച്ചെ നമ്മൾ ഭഗവാന്റെ ആ ഒരു രണ്ട് മുപ്പതിന് പ്രത്യുഷ പൂജ നടക്കുന്നുണ്ട്. ആ സമയത്തെ ആ ഒരു സുപ്രഭാത പ്രത്യുഷ പൂജ കണ്ടു തൊഴുതാൽ ബിസിനസ് പുരോഗതി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കാരണം ഈ സമയത്തെ പൂജ കണ്ടു തൊഴുതാൽ സൂര്യദേവൻ ഉദിച്ചു പൊങ്ങുന്നത് പോലെ ബിസിനസ് പുരോഗതിയിലേക്ക് പോകുകയും ധനവരവ് അധികമായി വന്നു ചേരുകയും ചെയ്യുന്നതാണ്.
അതുപോലെ സൂര്യോദയത്തിന് ശേഷം നടക്കുന്ന ഉഷപൂജ കണ്ടു തൊഴുതാൽ കുടുംബത്തിൽ ധനധാന്യ സമൃദ്ധി ഭഗവാൻ വേണ്ടുവോളം തന്ന് നമ്മളെ സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രദോഷ സന്ധ്യയ്ക്ക്, അതായത് സന്ധ്യാകാല പൂജ, ഇവയൊക്കെ നമ്മൾ തൊഴുതാൽ നമ്മൾക്ക് ദുരിതം മാറുകയും ശത്രു ദൂരെ മറയുന്നതും നമ്മുടെ മനസ്സിൻ്റെ അകാരണമായ ഭയം അത് നീങ്ങിപ്പോവുകയും നമ്മൾക്ക് ഏതെല്ലാം നല്ല കാര്യങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതുമാണ്. ഇനി വെള്ളിയാഴ്ചയാണ് ആ ഒരു അഭിഷേകം കണ്ട് തൊഴുതാൽ നമ്മുടെ ശരീരത്തിൽ ഊർജം വർദ്ധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സ്വർണം, വെള്ളി, പണം ഇതെല്ലാം നമുക്ക് കരുതലായി സമ്പാദിച്ച് വെക്കാനുള്ളൊരു ഭാഗ്യവും ഭഗവാൻ തരുന്നതാണ്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ എപ്പോഴും തിരുപ്പതി ഭഗവാന്റെ ഹൃദയത്തിനുള്ളിൽ ലക്ഷ്മി ഭഗവതി വസിക്കുന്നു. കണ്ടിട്ടില്ലേ, തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോയിലെല്ലാം തന്നെ തൊട്ട് ആ താഴെയായിട്ട് ലക്ഷ്മി ദേവിയെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഹൃദയത്തിലാണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ഭഗവാനെ ഒന്ന് ഓർത്ത് തൊഴുതാൽ പോലും ധന സമ്പത്ത്, സൗഭാഗ്യം, വെള്ളി, സ്വർണം, പണം, അതോടൊപ്പം തന്നെ വളരെയധികം മനസ്സമാധാനം, ഇതൊക്കെ തന്നെ നമുക്ക് വന്നു ചേരുന്ന അതാണ് വെള്ളിയാഴ്ച സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, അഭിവൃദ്ധി ഇതൊക്കെ തന്നെ ഉണ്ടാകുന്നു. ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. വെള്ളിയാഴ്ചയൊക്കെ നമുക്ക് ദർശന സൗഭാഗ്യം കിട്ടുന്നത് അതിവിശേഷമാണ്. അതുപോലെ നാഗദോഷങ്ങൾ മാറും. നിരന്തരമായി നാഗങ്ങളെ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുകയും അതുപോലെ സ്വപ്നങ്ങളിൽ എപ്പോഴും നമ്മുടെ ഉറക്കം കെടുത്തുകയും ചെയ്യുകയും ചെയ്താൽ അതിനൊക്കെ പരിഹാരമാണ് തിരുപ്പതിയിലേക്ക് പോയി ഭഗവാനെ കണ്ടു തൊഴുതു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ശനിദോഷം, ശനിദോഷ നിവാരണത്തിനും അത്യുത്തമമാണ് ഭഗവാനെ പോയി കണ്ടു തൊഴുതാലുള്ള ഫലമെന്ന് പറയുന്നത്. ധനപരമായിട്ട് നിങ്ങൾ വളരെ ഡൗണാണ്, നിങ്ങൾ വിചാരിക്കുന്നിടത്തേക്ക് നിങ്ങളുടെ ധനത്തെ എത്തിക്കാൻ സാധിക്കുന്നില്ല. ധനം കൊണ്ട് പലവിധ കാര്യങ്ങളാണ് നാം ഓരോരുത്തർക്കും ആവശ്യമുള്ള ധനമെന്ന് പറയുന്നത്. എപ്പോഴും പണം എല്ലാവർക്കും ഓരോരോ കാര്യം, നമ്മൾ ജീവിക്കുന്നത് തന്നെ പണമുണ്ടാക്കാനാണ്. വളരെ ഓട്ടമാണ് നമ്മൾ പണത്തിന് വേണ്ടി. എത്ര കിട്ടിയാലും തികയാത്തൊരു കാലത്തിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ലാവിഷായിട്ട് നമ്മളുടെ കാര്യങ്ങൾ നല്ല വൃത്തിയായി നടന്നു പോകാൻ, അനാവശ്യമായി ചിലവാക്കാനല്ല, നല്ല രീതിയിൽ എപ്പോഴും ധനപരമായിട്ടുള്ള ഇടപാടുകളെല്ലാം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാനെ കാണാൻ പോകുമ്പോൾ തിരുപ്പതി വെങ്കടചലപതിക്ക് ഒരു പിടി നാണയങ്ങൾ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നം കാണുന്നതിനും അപ്പുറമുള്ള ഇരട്ടി ധനമായിട്ട് ഒരു വർഷത്തിനുള്ളിൽ ഈ ധനം ഇങ്ങനെ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇനി പോകാൻ ആകാംക്ഷയോട് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പം അതിനെക്കുറിച്ച് കുറച്ച് അറിവ് പുതിയ പുതിയ കുട്ടികളൊക്കെ വളർന്ന് വളർന്ന് വരുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കുമൊക്കെ വേണ്ടിയിട്ടാണിത് പറയുന്നത്. ഇതറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ധനം വർദ്ധിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവും വിചാരിക്കേണ്ട. നമ്മളുടെ കയ്യിലുള്ളത് കൊണ്ട് അവിടെ സമർപ്പിക്കുക. പക്ഷേ നമ്മൾ സ്വപ്നം കാണുന്നതിലപ്പുറം ധനം നമ്മുടെ കൈകളിൽ എത്തുന്നതാണ്. ഭഗവാൻ നമ്മളെ ഒന്ന് പ്രസാദിച്ചാൽ ഭക്തരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങി സൗഭാഗ്യത്തോട് ജീവിക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തരുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക് മറ്റൊരു വഴിപാടും കൂടിയുണ്ട്. ഭഗവാന്റെ തിരുനടയിൽ നടക്കുന്ന മഹാപൂജ, മഹാമന്ത്ര പൂജ, അത് ബിസിനസ് അഭിവൃദ്ധി, കുതിച്ചു ചാട്ടം, വിദേശ വിപണി പോലും കീഴടക്കാൻ ഭാഗ്യം വന്നു ചേരുന്നതാണ്. അപ്പോൾ ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് എത്തുന്നതാണ്. ശത്രു, നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ശത്രു നമ്മുടെ കൺവെട്ടത്ത് നിന്ന് ദൂരെ മറയുന്നതാണ്. അങ്ങനെ ഭഗവാനത് നമുക്ക് അങ്ങനെ സ്വസ്ഥമായി സമാധാനമായി ഇരിക്കാനുള്ളൊരു ഭാഗ്യം ഇതിലൂടെ കൊണ്ടുവരുന്നതാണ്. എന്നാൽ ഇനിയിപ്പോൾ ഒരു മന്ത്രജപം കൂടി നമുക്ക് എല്ലാ ദിവസവും ജപിക്കേണ്ടതുണ്ട്. ഒന്ന് സ്മരിച്ചാൽ മതിയാകും. എന്നിരുന്നാൽ കൂടി സമയം കിട്ടുമ്പോഴൊക്കെ തന്നെ ഈ ഒരു മന്ത്രം കൂടി നിങ്ങൾ ജപിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ജീവിത പുരോഗതിക്ക് വളരെ ഉത്തമമാണ്. ഓം നമോ വെങ്കിടേശായ എന്നാണ് ജപിക്കേണ്ടത്. ഭഗവാനെക്കുറിച്ചുള്ള ഈ അറിവുകൾ നിങ്ങൾ സ്വായത്തമാക്കുകയും നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഒക്കെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഇതിലൂടെ വരികയാണ്. കാരണം നമ്മൾ എത്ര പേർക്കിത് ഷെയർ ചെയ്യുന്നു അത്രയും പുണ്യം നമുക്ക് കിട്ടുകയാണ്. ഭഗവാന്റെ കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്ക് വണക്കം. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ ഒന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ കമൻറ്റ് വെങ്കടേശ.